بسم الله الرحمن الرحيم.
tention മാറാനുള്ള നല്ലൊരു പോംവഴി പറയാം. ധാരാളം ആളുകളുടെയും പ്രശ്നം ടെൻഷനാണ്. ആവശ്യമില്ലാതെ tention അടിക്കുന്ന ആളുകളുണ്ട്. സാമ്പത്തിക പ്രശ്നം വരുമ്പോഴേക്ക് tention, ഇനി sambath കൂടിയാലും tention, ജോലി പോയാൽ tention അടിക്കുന്നവരുണ്ട്, ജോലിക്ക് പോവാൻ വേണ്ടി tention അടിക്കുന്നവരുണ്ട്, ബിസിനസ് തകർന്നാൽ tention അടിക്കും, രോഗം വന്നാൽ tention, മക്കൾ ഉണ്ടായാൽ tention, മക്കളില്ലെങ്കിൽ ടെൻഷന്, ഇൻ്റർവ്യൂ പോവാൻ വേണ്ടി ടെൻഷന്, ഇൻ്റർവ്യൂവിന് പോയാൽ ടെൻഷന്, ഇൻ്റർവ്യൂവിന് പോകാൻ കഴിയാത്തതിൻ്റെ ടെൻഷന്, പണം പോയാൽ tention, പണം വന്നാൽ tention, ഇങ്ങനെ എന്തൊക്കെ ടെൻഷനുകളെന്നറിയാം. അനങ്ങിയ tention, tention അടിച്ച് കൊടുക്കും, വീണ്ടും രോഗികളായി മാറുകയും ചെയ്യും. ഇങ്ങനൊന്നും tention അടിക്കേണ്ട ആവശ്യമില്ല. ഒക്കെ റബ്ബിലങ്ങ് ഭരമേൽപ്പിച്ച പോലെ. എല്ലാം നിയന്ത്രിക്കുന്നവനും എല്ലാം പരിപാലിക്കുന്നവനും എല്ലാ കാര്യങ്ങളും ചെയ്യുന്നവൻ റബ്ബാണ്. എൻ്റെ റബ്ബ് എന്നെ കൈവിടിയില്ല എന്ന് മനസ്സ് കരുതുക. ഏറ്റവും നല്ല പോംവഴി അതാണ്. ഇനി tention മാറാനുള്ള രണ്ട് പോംവഴികൾ ഞാൻ പറയാം. രണ്ട് സൂറത്തുകൾ, പരിശുദ്ധമായ qur'an ഷെരീഫിലെ രണ്ട് സൂറത്ത് നാം പാരായണം ചെയ്താൽ മതി. നമുക്ക് tention വരുന്നു എന്ന് തോന്നിയാൽ, എന്തെങ്കിലും പ്രയാസം അനുഭവിക്കുന്നു, എനിക്ക് ടെൻഷനാകും, എനിക്ക് പ്രഷർ കൂടും, എനിക്ക് ഷുഗറും കൊളസ്ട്രോളൊക്കെ അധികരിക്കും എന്ന് തോന്നുമ്പോഴേക്ക് തന്നെ നമ്മൾ ഓതാൻ പറ്റിയ നല്ല രണ്ട് സൂറത്ത്. ഒന്ന് സൂറത്തുൽ അലഖ്, ഇഖ്റഅ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ ഖലഖൽ ഇൻസാന മിൻ അലഖ് എന്ന് തുടങ്ങുന്ന ആ സൂറത്ത് അതൊരു പ്രാവശ്യം ഓതി തീർക്കുക. എന്നിട്ട് ഇന്ന അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദ്ർ എന്ന് പറയുന്ന രണ്ടാമത്തെ സൂറത്ത്, ഇന്ന അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദ്ർ, സൂറത്തുൽ ഖദ്ർ, ആ സൂറത്തും അങ്ങ് ഓതി തീർക്കുക. ഈ രണ്ട് സൂറത്തും ഓതുമ്പോഴേക്ക് തന്നെ നമ്മുടെ tention മാറിക്കിട്ടുമെന്നതാണ്. നമുക്ക് tention പോയി, പിന്നെ ടെൻഷനില്ല, ഒക്കെ വരുന്ന വഴിക്ക് കാണാം എന്ന ഒരു ചിന്ത നമ്മളിലേക്ക് വരികയും നമ്മുടെ tention മാറി നമ്മൾ വീണ്ടും ഊർജ്ജസ്വലതയോടുകൂടി ഉന്മേഷത്തോടു കൂടി മുന്നോട്ട് നീങ്ങുകയും ചെയ്യും എന്നതാണ് അനുഭവമുള്ളത്. എല്ലാവരും അത് ശ്രമിച്ചു നോക്കുക. tention വരും തോന്നിയാൽ ഈ രണ്ട് സൂറത്തും നാം നിത്യമാക്കുക. അല്ലെങ്കിൽ നിത്യമായി ഈ സൂറത്ത് രണ്ടും ഓതിയിട്ടാണ് വീട്ടിൽ നിന്ന് ഇറങ്ങുന്നതെങ്കിൽ അവർക്ക് ടെൻഷനേ ഇല്ല. എന്ത് പ്രശ്നം വന്നാലും അവർക്ക് tention ഉണ്ടാവുകയില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ ടെൻഷനിൽ നിന്നും നമുക്ക് മുക്തി നൽകുമാറാവട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.